ഗോകുൽ, തിരുവനന്തപുരത്ത് മഴയുടെ സ്ഥിതി ഇന്ന് എങ്ങനെയുണ്ട്? പൊതുവിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തിരുവനന്തപുരം കുറച്ച് ദിവസമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
മോത്തി പറഞ്ഞത് അതിനകത്തൊരു പ്രശ്നമുണ്ട്. കാരണം തിരുവനന്തപുരത്ത് വലിയ പ്രശ്നങ്ങളില്ലാതെ മുമ്പോട്ട് പോകുന്നില്ല. കനത്ത മഴ തന്നെ ആയിരുന്നു കഴിഞ്ഞ 3 ദിവസവും ഉണ്ടായിരുന്നത്. ആ 3 ദിവസത്തിനകത്ത് തന്നെ പല പ്രദേശങ്ങളും വെള്ളക്കെട്ടിനടിയിലാകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ നിൽക്കുന്നത് ചാക്കയിലാണ്. ചാക്കയിലെ ഈ ഓൾ സയൻസ് കോളേജിൻ്റെ പിൻഭാഗത്തെ വീടുകളുടെയൊക്കെ ഒരു അവസ്ഥയാണ്. കാരണം ഇവിടെ വന്നപ്പോൾ തന്നെ ആളുകൾ അതിനകത്തൊരു ആക്ഷേപം ഉന്നയിച്ചു. മാധ്യമങ്ങൾക്കൊരു വാർത്ത മാത്രം കിട്ടും, അതിനുശേഷം അവർ പോകും, ജനപ്രതിനിധികളടക്കം തിരിഞ്ഞു നോക്കുന്നില്ല. ഈ പ്രദേശത്ത് കഴിഞ്ഞ 2 വർഷമായിട്ട് ഇത്തരത്തിൽ വലിയ വെള്ളക്കെട്ടുണ്ട്. പല വീടുകളിൽ നിന്നും ആളുകളൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന വീടൊക്കെ തന്നെ ആളുകൾ ഒഴിഞ്ഞു പോയ വീടുകളിൽ പെടുന്നതാണ്. അപ്പം അങ്ങനെ ഒരു 100-300ഓളം കുടുംബങ്ങൾ ജില്ലയ്ക്കകത്ത് തന്നെ താമസിച്ച് വരുന്ന, അതായത് ജില്ലയ്ക്കകത്ത് തൊഴിലിനായി വന്നിട്ടുള്ളവർ, ഒപ്പം തന്നെ ഇവിടെ തന്നെ താമസിച്ച് വരുന്ന ആളുകൾ, അങ്ങനെ കുറേ പേര് അടങ്ങുന്ന ഫ്ലാറ്റ് സമുച്ചയങ്ങളടക്കമുള്ള പ്രദേശമാണിത്. അപ്പോൾ അവിടെ നിന്നൊക്കെ ആളുകളൊക്കെ തന്നെ ഒഴിഞ്ഞു പോയിട്ട് കുറേ കാലമായി എന്നുള്ളതാണ്. അപ്പോൾ ഈ അടുത്ത മഴ, കനത്ത മഴയോടുകൂടി തന്നെ വീണ്ടും ഈ പ്രദേശമൊക്കെ തന്നെ വെള്ളത്താൽ മുങ്ങുകയും ആളുകൾക്ക് നിൽക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റാത്ത സാധ്യത. അപ്പോൾ ഈ പ്രദേശത്ത് നിന്ന് കുറച്ചുകൂടെ മുൻപോട്ട് പോകുമ്പം വെള്ളം ഇതിനെക്കാട്ടിൽ കൂടുതൽ ആഴത്തിലാണെന്നുള്ളതാണ്.
ആളപായമോ
അപ്പം അതുകൊണ്ട് തന്നെ നിൽക്കാനോ ഇരിക്കാനോ പറ്റുന്നില്ല. ഒപ്പം ഈ അകത്ത്
ഗോകുൽ, അതായത് തിരുവനന്തപുരത്ത് കാര്യമായ പ്രശ്നങ്ങൾ ഇല്ലല്ലോ എന്ന് ഞാൻ ആദ്യം തന്നെ ചോദിക്കാൻ കാര്യം, തിരുവനന്തപുരത്ത് ആളപായമോ മറ്റ് നാശനഷ്ടങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല എന്നത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ജില്ലയിൽ ആളപായം
അപ്പോഴും തലസ്ഥാന നഗരത്തിൽ കാലങ്ങളായി അനുഭവിക്കുന്ന പ്രശ്നം ഈ വെള്ളക്കെട്ടിൻ്റേത് തന്നെയാണ് എന്ന് ഈ നാട് മുഴുവൻ അറിയാം. പക്ഷെ അധികൃതർ മാത്രം ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഈ മേഖലയിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നോ മറ്റോ ആരെങ്കിലും വന്ന് അന്വേഷിക്കുകയോ മറ്റോ ഉണ്ടായോ?
മൊത്തം അന്വേഷണങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഈ വെള്ളം പമ്പ് ചെയ്ത് കളയാനുള്ള നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പം ആദ്യകാലം തൊട്ട് പറയട്ടെ, ഇവിടം താഴ്ന്നൊരു പ്രദേശമാണ്. എല്ലാ വർഷവും ഇത്തരത്തിൽ വെള്ളം കയറുന്നതാണ്. പക്ഷേ ഈ അടുത്ത കാലത്താണ് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഈ വെള്ളം തിരിച്ചിറങ്ങി പോകാത്ത ഒരു സ്ഥിതി ഉണ്ടാകുന്നു. അപ്പം വേസ്റ്റും വലിയ രീതിയിൽ അടിഞ്ഞുകൂടുകയും ഈ കക്കൂസ് മാലിന്യം അടക്കം വെള്ളത്തിൽ കലരുന്ന ഒരു സ്ഥിതിവിശേഷം കൂടെ ഇവിടെയുണ്ട്. പിന്നെ ജില്ലയിൽ ഇന്നലെ മഴയത്ത് ഇലക്ട്രിക് പോസ്റ്റ് കടപുഴകി വീണ് ഒരാൾക്ക് അന്ത്യം സംഭവിച്ചിരുന്ന ഒരു വാർത്ത കൂടെയുണ്ട്. അപ്പം അത്തരത്തിൽ കൂടെ ജില്ലയിൽ നിന്നുകൂടെ മരണം സ്വീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പം നമുക്കിവിടെ പ്രദേശവാസികൾ കൂടെ തന്നെ ചേരുന്നുണ്ട്. ചേട്ടാ, ഇതിപ്പോ എത്ര വർഷമായി ഇവിടുത്തെ ഈ ദുരിതം തുടങ്ങിയിട്ട്?
ഈ ദുരിതം തുടങ്ങി ഇപ്പോൾ ഒരു 3 വർഷമായിട്ട്, 10-30 വർഷമായി ഞങ്ങൾ വന്നിട്ട്.
3 വർഷം.
പക്ഷേ 3 വർഷം കൊണ്ടാണ് ഇത്രയും വെള്ളക്കെട്ട്.
മുൻപും വെള്ളക്കെട്ടുണ്ടല്ലോ, കാരണം ഇത് താഴ്ന്ന പ്രദേശമാണ്.
അത് വെള്ളം കൊണ്ട് വെള്ളം അങ്ങ് താരുമായിരുന്നു. ഇപ്പം വെള്ളം താരുന്നില്ല, ഒന്നിനൊന്നിന് കൂടുകയാണ്.
താഴുന്നില്ല.
വീടൊക്കെ മുങ്ങി രണ്ടാമത് മൂന്നാമത്തെ പണി ചെയ്തതാണ്. 3 പ്രാവശ്യം ഓട പണി ഇവിടെ ഇട്ട്, പക്ഷേ അത് ഇട്ടെങ്കിലും അത് വലിയ ഗുണമായിട്ടില്ല, താന്നു പോയി.
നേരത്തെ ഓടയുടെ പണി കഴിഞ്ഞതല്ലേ?
അതിനെക്കാട്ടി വെള്ളം മഴക്കുഴി അടിച്ചു, അതിനെക്കാട്ടി വെള്ളം ഇടിപ്പടി പൊങ്ങി നിൽക്കുകയാണ്. മഴക്കുഴി താഴെ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. അത് എത്രയും പെട്ടെന്ന് ഒരു ഓട വെട്ടി, മെയിൻ വലിയ ഓട വെട്ടി വിട്ടാലേ ഈ വെള്ളം തീരത്തുള്ളൂ.
ഞാൻ വന്നപ്പോൾ അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞത് ഇത് സ്ത്രീകളടക്കം താഴെ കുടുങ്ങി കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കാൻ.
അത് വീട്ടിലെല്ലാം എല്ലാം ബാക്കിലൊക്കെ ഇതിനെക്കാട്ടി വെള്ളമാണ്. എല്ലാ വീടുകളിലും വെളിയിറങ്ങാൻ വയ്യാതിരിക്കുകയാണ്. പിന്നെ കുറച്ച് പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. എന്നാലും എവിടെ പോയാലും വീടുകളില്ലല്ലോ.
എന്നിട്ട് കളഞ്ഞിട്ട് പോകാൻ നോക്കൂലല്ലോ, തിരിച്ചു വരുമ്പോൾ ഒന്നും കാണത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളാണെങ്കിൽ കുട്ടികളൊക്കെ സ്കൂളിലാണ്.
കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നത്
എൻ്റെ രണ്ട് മക്കളത് വലിയ പഠിത്തത്തിൽ നിൽക്കുന്നതാണ്. ചെറിയ കുട്ടികളുള്ളിടത്ത് ബുദ്ധിമുട്ടാണ്. തോളിലൊക്കെ എടുത്തുകൊണ്ടാണ് പോണത്. പൈസ വെച്ച് മുകളിലാണ്.
ബുദ്ധിമുട്ട്.
നമുക്ക് വേറെ വീടെടുത്ത് പോകാനുള്ള അതൊന്നും പറ്റത്തില്ല. ഇപ്പോൾ ഉള്ളത് വെള്ളമായാലും സഹിച്ച് കിടക്കാമെന്നുള്ളൊരു ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊക്കെ എല്ലാം ചെയ്യണം. കാരണം വീട് മൂന്നാമത്തെ പ്രാവശ്യം പണി ചെയ്ത വീടാണ്. വീടും ടൈല് കണ്ടില്ലേ, വെള്ളം കയറി എല്ലാം പെട്ട് എല്ലാം നശിച്ചിരിക്കുകയാണ്. രണ്ട് പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം എഴുതി കൊടുത്ത് ഇന്ന് വരും എന്താണെന്നുള്ളത് തിരിഞ്ഞു വന്ന് നോക്കിയിട്ടില്ല. വില്ലേജിലൊക്കെ എഴുതി കൊടുത്ത് വന്ന് നോക്കാൻ ഇത് വന്ന് നോക്കിയിട്ട് പോലും ഇല്ല, ഒരു സാമ്പത്തികം തന്നിട്ടുമില്ല. ഇനിയിപ്പോൾ വീണ്ടും അതേ കണക്ക് വീണ്ടും 10-12 ലക്ഷം രൂപ ലോൺ എടുത്ത് വെട്ടേട് ബാങ്കിൽ ലോൺ എടുത്ത വീട് വെച്ചത്. അപ്പോൾ അതും വെള്ളം കയറി കിടക്കുക. ഇപ്പോൾ അതും അടയ്ക്കൊക്കെ രീതിയിൽ നിൽക്കുകയാണ്.
മോത്തി, ഇതേപോലെ തന്നെയാണ് എല്ലാവരുടെയും അവസ്ഥ. ആദ്യം ഞാൻ വന്നപ്പോൾ തന്നെ പ്രദേശവാസികളൊക്കെ തന്നെ ഒരു പ്രശ്നമായിട്ട് ഉന്നയിച്ചത് മാധ്യമങ്ങൾക്ക് ആ ഒരു വാർത്ത കിട്ടിയാൽ അവരങ്ങ് പോകും, പിന്നെ ജനപ്രതിനിധികളടക്കം തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യം കൂടെ ഇവിടെ ഉണ്ടെന്നുള്ളതാണ് അവർക്ക് പറയാനുള്ള ഒരാക്ഷേപം. അതുപോലെ തന്നെ ഈ പ്രദേശത്തിന് കുറച്ചുകൂടെ മുൻപിലേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും വലിയ ആഴം തന്നെയാണ്. ഇവിടെ ഇറങ്ങി നിൽക്കുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ്. കാരണം അത്രത്തോളം തന്നെ ദുർഗന്ധമാണ് ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പം ഇവിടെ ജീവിക്കുന്ന ആളുകളുടെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വലിയ ബുദ്ധിമുട്ടിൽ കൂടെ തന്നെയാണ് അവരെല്ലാം തന്നെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സ്കൂൾ കുട്ടികൾ ആണ് പ്രധാനമായിട്ട് ഈ സമയത്ത് ബുദ്ധിമുട്ട് നേരിടുന്നത്. കാരണം ഇപ്പോൾ മഴക്കെടുതിയൊക്കെ ആയിട്ട് എന്തായാലും ഓറഞ്ച് അലർട്ടിലേക്ക് വന്നുവെങ്കിലും കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് തന്നെ നമുക്ക് ഗ്രീൻ അലർട്ട് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ കുട്ടികൾ സ്കൂളിൽ പോകാനടക്കമുള്ള കാര്യങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. അപ്പം എന്തായാലും കൂടുതൽ പ്രദേശവാസികളൊപ്പം നമ്മുടെ ചെയ്യുന്നുണ്ട്. മോനെ എത്രയാണ് പഠിക്കുന്നത്?
സെവൻത്ത്.
സെവൻത്തിലോ? എവിടെയാ?
MGM.
MGM. ഇവിടുന്ന് പോകുന്ന വലിയ പാടാണോ?
ഓ,
എങ്ങനെ പോകുന്നേ?
ഇതുവഴി അതുവഴിയാണ് പോകുന്നത്. അവിടെ മൊത്തം വെള്ളമാണ്. അപ്പോൾ സ്കൂളിൽ പോകാനൊക്കെ നനയാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ വീട്ടിൽ വന്ന് തിരിച്ച് വീട്ടിൽ വന്നിട്ടാണ് പോകുന്നത് ചില സമയത്ത്.
വീണ്ടും അല്ലേ? അങ്ങനെ ചേട്ടൻ ഇവിടെ എത്ര കൊല്ലമായി താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ വന്നിട്ട് 2-3 വർഷമായുള്ളൂ. പക്ഷേ ഇവരുടെ അപ്പാപ്പനാണ് ഇവിടെ താമസിക്കുന്നത്. ഞാനിവിടെ വന്നിട്ട് 2 വർഷമായേ ഉള്ളൂ.
വീട് വാങ്ങിയതാണോ?
അല്ലല്ലേ, ഞങ്ങൾ എൻ്റെ മകളാണ് ഇവിടെ താമസിക്കുന്നത്. മരുമോൻ്റെ വീടായത്. അന്നേരം ഇവിടെ വന്ന് ഇപ്പം വരുമ്പോൾ എപ്പോഴൊക്കെ ഇത് തന്നെയാണ്. ഇതിൽ ഇതിൽ നിന്ന് ഭയങ്കര വെള്ളമാണ് ഇവിടെ. ഞങ്ങളതുകൊണ്ട് അതുവരെ ഇതേ പടിക്കെട്ട് വരെ വെള്ളം കയറി കിടക്കുമായിരുന്നു. ഇതുവരെ മോട്ടടിച്ച് പോകുന്നുണ്ട്, വണ്ടി കൊണ്ടുവരും, വണ്ടി കൊണ്ടുവന്നിട്ട് മോട്ടറടിക്കുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്.
ഈ മോട്ടർ അടിച്ച് വെള്ളം പോകുന്നുണ്ടോ?
പക്ഷേ വരുന്നതിനെക്കാട്ടി ഇരട്ടി വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങോട്ട്.
ഈ കഴിഞ്ഞ 3 വർഷമായിട്ട് ഇത്രയും വെള്ളം കെട്ടിക്കിടക്കുന്ന ഒഴിഞ്ഞു പോവാത്തത് അല്ലേ?
ആ അത് തന്നെ. ഈ രണ്ട് മഴയത്തും രണ്ട് പ്രാവശ്യമുള്ള മഴയത്തും ഇതിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ നിന്നും കയറി, പ്രാവശ്യം ഇപ്പം ആദ്യം ആയിട്ടില്ല എങ്കിലും ഇപ്പോഴേ ഇതിൽ നിന്ന് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് ഇതുപോലെ. അപ്പം കാരണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോക്ക് നടക്കില്ല. കാരണം ഇപ്പോഴും ഒന്നഴുക്ക് വെള്ളമാണ് എല്ലാം, സെപ്റ്റി ടാങ്കിൽ നിന്നൊക്കെ പൊങ്ങി എല്ലാം കിടക്കുകയാണ്. ഇത് തന്നെ അതിനപ്പുറത്തും കുറേ പിള്ളേരുണ്ട്, അവരൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടാണ് വരുന്നത്, ഒരു നിവൃത്തിയില്ല. അപ്പം അതുപോലെ എല്ലാവരും വന്ന് എന്തെങ്കിലും ഇവിടുന്ന് അത് വേളി കാവൽ വരെ ഒരു ഓട കറക്റ്റ് ചെയ്തിരുന്നെങ്കിൽ അത് ഒഴിവായി കിട്ടും, ഇവിടെ ഒഴിവായി കിട്ടും. പക്ഷെ അത് അവർ ചെയ്യുന്നില്ല. അവരൊന്ന് വെള്ളം അടിക്കുന്ന എത്ര കോടി രൂപ ചിലവായി കളയുന്നു, അതിൻ്റെ പകുതി മതി ഇത് ശരിയാക്കാനായിട്ട്. അത് ചെയ്യത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരെ കീശകൾ നിറയണ്ട, അതുകൊണ്ട് വേണ്ടി മാത്രമാണ് ഇത് അവരിങ്ങനെ ചെയ്തേക്കുന്നത്. ഒന്ന് വെള്ളം അടിക്കുക, ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തർ ആ വീട്ടിലിറങ്ങി എല്ലാവരും പോയി, വയസ്സായ ആൾക്കാരെല്ലാം ഉണ്ട്, അവരെല്ലാം പോയി. അങ്ങനെ അതുപോലെ ഈ വീടിൻ്റെ പിറകിലാണെങ്കിൽ ഒരു കുളം പോലെ കിടപ്പുണ്ട്. അത് ഈ സ്റ്റെപ്പ് വഴി കയറിയാൽ കാണാം കറക്റ്റായിട്ട്.
മോത്തി, ഇതാണ് ഇവിടുത്തെ സ്ഥിതി. അപ്പം എനിക്ക് തോന്നുന്നു ഒരു പ്രതികരണത്തിലേക്ക് കൂടെ പോയിട്ട് നമുക്ക് ഈ ജനജീവിതത്തെ പറ്റി കൂടുതൽ ഒന്ന് കാണിക്കാമെന്ന് കരുതുന്നു. കാരണം ഇവിടെയുള്ള ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഈ പ്രദേശം മാത്രമല്ല, താഴ്ന്ന പ്രദേശത്ത് പല പ്രദേശത്തും സമാന സ്ഥിതിയാണ് തിരുവനന്തപുരം നഗരത്തിനകത്ത് തന്നെ ഉള്ളത്. ഇന്നലെ നമ്മൾ ചാക്ക സ്കൂളിൻ്റെ മുൻഭാഗം തന്നെ കാണിച്ചതാണ്, അജന്ത റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാഗങ്ങളൊക്കെ. അവിടെയൊക്കെ തന്നെ വലിയ രീതിയിൽ വെള്ളക്കെട്ടുണ്ടായി. അപ്പം അത് നിരന്തരമായി സംഭവിച്ചു പോകുന്ന ഒരു കാര്യം തന്നെയാണ് വെള്ളക്കെട്ട്. പക്ഷേ ആ വെള്ളക്കെട്ട് ഒഴിയാത്ത ഒരു സാഹചര്യം കൂടെ.
ഗോകുൽ, ദയവായി തുടരുക.